എല്ലാവർക്കും നമസ്കാരം. വാക്കുറപ്പിൻ്റെ സൗന്ദര്യമാണ് ജീവിതത്തിൻ്റെ ചന്തവും ബലവും. വാക്കുറപ്പ് എന്നുള്ളത് വ്രതമാണ്. അതായത് വാക്കിന് സ്ഥൈര്യത്തിൻ്റെ കൃപ ലഭിക്കുമ്പോഴാണ് അത് വ്രതമായി മാറുന്നത്. ശിംശോന്റെ ശക്തിയുടെ രഹസ്യം മുടിയിലായിരുന്നെന്ന് നമ്മൾ പറയും. എന്നാൽ ദൈവമുമ്പിൽ അവൻ നോറ്റ വാക്കിൻ്റെ കരുത്ത്, അതാണ് വ്രതം. അതായിരുന്നു അവൻ്റെ കരുത്ത്. അവൻ്റെ വാക്ക് ദുർബലമായപ്പോഴാണ് അവൻ ദുർബലനായി പോയത്. അങ്ങനെയുള്ള ശിംശോനാണ് തളയ്ക്കപ്പെട്ടത്. വിവാഹത്തോടനുബന്ധിച്ച് നമ്മൾ പറയും വാക്കുറപ്പ് നടന്നുവെന്ന്. ദൈവസാന്നിധ്യബോധത്തോടെ രണ്ട് വ്യക്തികൾ പകരുന്ന വാക്കിൻ്റെ കരുത്താണ് ദാമ്പത്യത്തിൻ്റെ ബലം. നമ്മൾ ഒരുമിച്ചൊരു വലിയ യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ്, പ്രാണനറ്റു പോകുവോളം. ഒരുപക്ഷേ സൗന്ദര്യമുള്ള നിരവധി പുരുഷന്മാരെ കാണാം, സ്ത്രീകളെ കാണാം, വ്യത്യസ്തമായ സാഹചര്യം നേരിടാം, പ്രതിസന്ധികളുണ്ടാകാം. എന്നാൽ അതിനൊക്കെ അപ്പുറത്ത് നമ്മൾ ഒരുമിച്ച് നടക്കുവാൻ, ജീവിക്കുവാൻ പോകുകയാണ്, പ്രാണനറ്റു പോകുവോളം. ആ വാക്കിൻ്റെ കരുത്താണ് ദാമ്പത്യത്തിൻ്റെ ശക്തി. അന്ന് പകരുന്ന വാക്കിൻ്റെ ശക്തി എപ്പോഴാണോ ചോർന്നു പോകുന്നത്, അവിടെയാണ് ബന്ധങ്ങൾ വഴിപിരിഞ്ഞു പോകുന്നത്. തിരുവചനം വാക്കിൻ്റെ ശക്തിയെ ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ആകാശം മാറും, ഭൂതലവും അഴിയും, അഴിയാത്തത് ദൈവത്തിൻ്റെ വാക്കാണ്. ആകാശത്തെക്കാളും ഭൂമിയെക്കാളും കരുത്തുള്ളതാണ് വാക്കെന്ന് തിരുവചനം നമ്മെ ഓർപ്പിക്കുകയാണ്. ലവോത്സു എഴുതുന്നു, kindness in words creates confidence. നല്ല വാക്കുകൾ കൊണ്ട് പരസ്പരം ബലപ്പെടുത്തുന്നവരായിരിക്കണം. ഗ്രീക്ക് ദാർശനികനായ സോക്രട്ടീസ് കുറിക്കുന്നു, false words are not only evil in themselves, but they infect the soul without. ഒച്ചയും ശബ്ദവുമല്ല ഇവിടെ ഉയരേണ്ടത്, നല്ല വാക്കുകളായിരിക്കണം. രോഗക്കിടക്കയിൽ അത് സാന്ത്വനമായി പെയ്തിറങ്ങണം. കുടുംബജീവിതത്തിൽ അത് സ്നേഹമായി ജ്വലിക്കണം.
വേദനിക്കുന്നവന് ആശ്വാസമഴയാകണം. ഒറ്റപ്പെടുന്നവന് ചേർത്ത് പിടിക്കലാകണം. ദൈവമുമ്പിൽ അത് ആരാധനയാകണം. കോടതി മുറികളിൽ അത് സത്യമാകണം. ഇരുളു പരക്കുന്നിടത്തത് വെളിച്ചമാകണം. നേരും നെറിയും സ്നേഹവും ദയവുമൊക്കെയുള്ള നല്ല വാക്കുകൾ കൊണ്ട് നമുക്ക് ഈ ജീവിതത്തെ ബലപ്പെടുത്താം. എബ്രായർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 12-ാം വാക്യം. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏതു വാളിനേക്കാളും മൂർച്ചേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമുക്ക് ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, കരുണ തോന്നണമേ. അങ്ങയുടെ തിരുവചനം കൊണ്ട് ഓരോ നിമിഷവും ഞങ്ങളെ ബലപ്പെടുത്തുന്നുവല്ലോ. നല്ല വാക്കുകൾ കൊണ്ട് ബലപ്പെടുത്തേണ്ടതാണ് ഞങ്ങളുടെ ജീവിതം. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും സൗമ്യമായും ശാന്തമായും നല്ല വാക്കുകളോടെ ജീവിതത്തെ നേരിടുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. പരിശുദ്ധാത്മകൃപ ഞങ്ങളിൽ പകരണമേ. നന്മയും തിന്മയും വിവേചിച്ചറിയുവാൻ നിന്റെ പ്രകാശം ഞങ്ങളിൽ പകരണമേ. ഞങ്ങൾ കുറവുള്ളവരാണ് കർത്താവേ, ഞങ്ങളുടെ പാപം ഞങ്ങളോട് ക്ഷമിക്കണമേ. നിന്നിലേക്ക് അടുക്കാൻ, നിന്റെ തിരുവചനത്തിൻ്റെ വാഗ്ദാനങ്ങളെ അനുഭവിച്ചറിയുവാൻ, അതിനായി സമർപ്പിതരാകുവാൻ ഞങ്ങൾക്കും സാധിക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.